ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നു. വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് വീണ്ടും സാധ്യതയുള്ളതായിട്ടാണ് മുന്നറിയിപ്പുകൾ വ്യക്തമാക്കുന്നത്. ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിനു മുകളിലായി നിലവിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി നാളെയോടെ തന്നെ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. തുടർന്ന് ഡിസംബർ 12ഓടെ ശ്രീലങ്ക തമിഴ്നാട് തീരത്തിന് സമീപം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ശ്രീലങ്ക തമിഴ്നാടിന് സമീപം എത്തിച്ചേരുന്നതിനാൽ തന്നെ നിലവിൽ സൂചന വെച്ച് ഡിസംബർ 11-നോ 12-നോ ശേഷം കേരളത്തിൽ വീണ്ടും മഴ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഫെഞ്ചൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ മഴക്കെടുതി ഒഴിഞ്ഞ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം നിലവിൽ ഒരു ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ജില്ലയിൽ പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. വടക്കൻ തമിഴ്നാടിനും തെക്കൻ കർണാടകയ്ക്കും മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം വടക്കൻ കേരളത്തിന് മുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കർണാടക തീരത്തിനും മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിനു മുകളിലായി ശക്തി കൂടി ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. മഴയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന പ്രധാനപ്പെട്ട വാക്കുകളാണല്ലോ ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റും. ന്യൂനമർദ്ദത്തെ പറ്റി പറയുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുക്കളാണ് മർദ്ദം, മർദ്ദ വ്യത്യാസം, കോറിയോലിസ് പ്രതിഭാസം എന്നിവ. മറ്റൊരു വസ്തുവിലും അന്തരീക്ഷ വായു ഒരു മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. വെറുതെ നിൽക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ വായു ഒരു മർദ്ദമായി പ്രയോഗിക്കുന്നുണ്ട്. ഉയരം കൂടിയ പ്രദേശങ്ങളാണെങ്കിൽ മർദ്ദം കൂടുതലും താഴ്ന്ന പ്രദേശങ്ങളിൽ മർദ്ദം കുറവുമായിരിക്കും. മറ്റൊരു പ്രധാന കാര്യം, അന്തരീക്ഷത്തിലെ ചൂട് കൂടുന്നതിനനുസരിച്ച് കൊണ്ട് മർദ്ദത്തിന്റെ തോതും കൂടിക്കൊണ്ടേയിരിക്കുന്നുവെന്നാണ് ശാസ്ത്ര തത്വമായി പറയുന്നത്. മർദ്ദത്തിന്റെ തോത് വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. ചൂട് കൂടിയ സ്ഥലങ്ങളിൽ മർദ്ദം കുറയുമ്പോൾ താരതമ്യേന ചൂട് കുറഞ്ഞ പ്രദേശങ്ങളിലെ മർദ്ദം കൂടുതലായിരിക്കും. അത്തരം അവസരങ്ങളിൽ മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് വായുവിന്റെ ഒരു ഒഴുക്ക് ഉണ്ടാകാറുണ്ട്. അത് വായുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജലത്തിന്റെയും ലവണത്തിന്റെയും ഒക്കെ കാര്യത്തിൽ ഇതുപോലെ ഗാഢത കൂടിയ പ്രദേശത്തു നിന്നും ഗാഢത കുറഞ്ഞ പ്രദേശത്തേക്ക് ഒഴുകാനുള്ള പ്രവണത ആയിരിക്കും. അതിനെ ഓസ്മോസിസ് എന്നും പറയുന്നുണ്ട്. ഇവിടെ ഓസ്മോസിസ് എന്ന പദം ഉപയോഗിക്കേണ്ടി വരുന്നില്ല എങ്കിലും അതേ തത്വമാണ് സംഭവിക്കുന്നത്. ഭൂമധ്യരേഖയ്ക്ക് ചേർന്ന് കിടക്കുന്ന സമുദ്ര പ്രദേശങ്ങളിലാണ് കൂടുതലായും ന്യൂനമർദ്ദം സംഭവിക്കുന്നത്. അവിടെയാണ് സൂര്യന്റെ താപവും ഏറ്റവും അധികം ലഭിക്കുന്നതും. ചൂട് കൂടുന്നതിനനുസരിച്ച് അവിടെയുള്ള മർദ്ദം കുറയുകയും അടുത്തുള്ള മറ്റു മർദ്ദം കൂടുതലുള്ള പ്രദേശത്ത് നിന്ന് ഇവിടേക്ക് വായുവിന്റെ ഒഴുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടാകുന്ന വായുവിന്റെ വലിയ ഒഴുക്ക് സ്വാഭാവികമായും ഒരേ ദിശയിലാകുമെന്നും നമുക്ക് വേണമെങ്കിൽ കരുതപ്പെടാം. അതേസമയം കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇന്ത്യയിലെ മൺസൂണിനെ പ്രതികൂലമായി ബാധിക്കുന്നതായാണ് പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്.
ക്ലൈമറ്റ് ട്രെൻഡ്സ് എന്ന ഗവേഷണ സ്ഥാപനം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് മൺസൂണിന്റെ സ്വഭാവം മാറിയതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ തീവ്ര മഴ പെയ്തത് 2024-ലെ മൺസൂണിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ വർഷത്തെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ സാധാരണയിൽ കവിഞ്ഞ മഴയോടെയാണ് അവസാനിച്ചതെന്നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ദീർഘകാല ശരാശരി മഴയുടെ 108%. 2024 ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെ ഇന്ത്യയിൽ 934.8 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ഈ 4 മാസത്തെ ശരാശരി മഴയെന്ന് പറയുന്നത് 868.6 മില്ലിമീറ്റർ ആണ്. സമീപ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തീവ്ര കാലാവസ്ഥാ സ്വഭാവങ്ങൾ ഏറെ അടയാളപ്പെടുത്തിയ വർഷമാണ് 2024. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ കനത്ത മഴ പെയ്ത വർഷവും 2024 ആണ്. ഇന്ത്യയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ സാധാരണയായി ജൂണിൽ ആരംഭിച്ചുകൊണ്ട് സെപ്റ്റംബർ മാസത്തോടെ വിടവാങ്ങലാണ് പതിവ്. തുടർന്നാണ് ക്ലൈമറ്റ് ട്രെൻഡ്സ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നതും. News desk Karma News.